അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അറിവ് ഇസ്ലാമിൽ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും പണ്ഡിതന്മാരായ ആളുകൾ പറയാറുണ്ട്, അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നാല് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഒന്ന്, അവർക്ക് അറിവുണ്ട്, അതോടൊപ്പം അറിവുണ്ട് എന്ന ബോധവുമുണ്ട്. അതാണ് ഒന്നാമത്തെ വിഭാഗം ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ബാധ്യതകൾ നിറവേറ്റുന്ന കാര്യത്തിൽ മുൻപന്തിയിലായിരിക്കും. മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, അവർക്ക് അറിവുണ്ട്, പക്ഷേ അറിവുണ്ട് എന്ന ബോധം അവർക്കില്ല. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ യഥാർത്ഥ ഉത്തരവാദിത്വം വിസ്മരിച്ചവരായിരിക്കും. അവരെ ഉണർത്തേണ്ടതുണ്ട്, അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, അവരുടെ ദൗത്യത്തെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. അത്തരം അവസ്ഥയിൽ അവരെത്തിപ്പെട്ടാൽ, ബോധവാന്മാരായ അവസ്ഥ എത്തിപ്പെട്ടാൽ അവരുടെ ദൗത്യം അവർ നിർവഹിച്ചു കൊള്ളും. മൂന്നാമത്തെ വിഭാഗം ആളുകൾ, അവർക്ക് അറിവില്ല, പക്ഷേ അറിവില്ല എന്ന ബോധവും അവർക്കുണ്ട്. അത്തരം ആളുകൾ അറിവ് നേടാൻ വേണ്ടി പരിശ്രമിക്കുന്നവരായിരിക്കും. തീർച്ചയായും അറിവിൻ്റെ വാതായനങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും. അവരും സമൂഹത്തിന് ഉപകാരപ്രദമായ ആളുകളാണ്. നാലാമത്തെ വിഭാഗം ആളുകൾ, അവർക്ക് അറിവുണ്ടാവുകയില്ല, പക്ഷേ അറിവുണ്ട് എന്ന ബോധം അവർക്കില്ല. അവർ വിചാരിക്കുന്നത് ഞങ്ങൾ ഏറ്റവും വലിയ അറിവുള്ള ആളുകളാണെന്നാണ്. അത്തരം ആളുകളിൽ നിന്ന് സമൂഹത്തിന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമായിരിക്കും എപ്പോഴും ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വിഷയകമായി നൽകിയ ഒരു ഹദീസ് പരിശോധിക്കുമ്പോൾ ആധുനിക ലോകത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇന്തിസാഅ യന്തസിഉ മിൻ ഇബാദിഹി. അള്ളാഹു ഒരിക്കലും അറിവിനെ ജനങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് വലിച്ചൂരി എടുക്കുകയില്ല. വലാകിൻ യഖ്ബിലുൽ ഇൽമ ബിഖബ്ലിൽ ഉലമാ. മറിച്ച് പണ്ഡിതന്മാരായ ആളുകളെ മരിപ്പിക്കുക വഴിയാണ് അള്ളാഹു അറിവിനെ ഉയർത്തുന്നത്. അങ്ങനെ ഹത്താ ഇദാ ലം യബ്ഖ വാഹിദൻ, അങ്ങനെ പണ്ഡിതന്മാരാരും അവശേഷിക്കാത്ത ഒരു കാലഘട്ടം വരുമ്പോൾ ഇത്തഖദന്നാസ് റുഊസൻ ജുഹാല, ജനങ്ങൾ വിവരമില്ലാത്ത ആളുകളെ നേതാക്കന്മാരാക്കുകയാണ്. ഫസുഇലു, അങ്ങനെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കപ്പെടും. ഫഫ്തു ബിഗൈരി ഇൽമിൻ, അവർ യാതൊരു ഇൽമുമില്ലാതെ ഫത്വകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. വളല്ലു വ അളല്ലു, അങ്ങനെ അവർ സ്വയം പിഴയ്ക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യും. അത്തരം ഒരു അവസ്ഥ വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറിവ് നേടുന്ന വിഷയത്തിൽ മുൻവിധികളില്ലാത്ത ഒരു സമീപനം പുലർത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അറിവ് എവിടെ നിന്ന് വന്നാലും അത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം നമ്മൾ സ്വീകരിക്കുകയും അതുവരെ നമ്മൾ പിന്തുടർന്നു വന്ന അല്ലെങ്കിൽ അതുവരെ നമ്മൾ ധരിച്ചു വെച്ച വസ്തുതകൾക്കെതിരാണ് പുതിയ അറിവുകളെങ്കിലും നമ്മൾ ആ അറിവിനെ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. മറിച്ച് അറിവുകളെ സ്വീകരിക്കാതെ നമ്മുടെ ആ ഒരു പഴയ യാഥാസ്ഥിതികത്വത്തിൽ ഉറച്ചു നിൽക്കുകയല്ല ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച പോലെ മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, ആരെങ്കിലും അറിവന്വേഷിച്ചുകൊണ്ട് ഇൽമ അന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ അള്ളാഹു അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ ഒരു ഉറപ്പാണ്. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അറിവ് അന്വേഷിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഖബറിൽ ആ അറിവ് പ്രകാശമായിരിക്കുമെന്നും ആഴിയുടെ അഗാധതയിലുള്ള മത്സ്യങ്ങൾ വരെ അവന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലായിരിക്കണം നമ്മൾ അറിവ് നേടേണ്ടത്. ആ അറിവ് അള്ളാഹുവിനെ കണ്ടെത്തുന്നതിലേക്ക് നമ്മെ നയിക്കുന്നതാവണം. ആ രൂപത്തിലുള്ള യഥാർത്ഥമായ അറിവ് നേടുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.